മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെട്ടതായിട്ട് നമ്മൾ ഈ കേരളത്തിൽ ഈ ഇടയ്ക്ക് നമ്മൾ കേട്ട ചില വാർത്തകളായിരുന്നു. വളരെയധികം വിഷമം തോന്നിയ ഒരു വാർത്ത തന്നെയാണത്. കാരണം അധികം പ്രായമാകാത്ത ആളുകൾ തന്നെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. അപ്പം ഇത് അടുത്തിടയ്ക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ജ്വരം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇതിന് ചികിത്സയില്ല എന്നൊക്കെ ഒത്തിരി ആളുകൾ ചോദിക്കുന്നുണ്ട്. ശരിക്കും എന്താണതെന്ന് മനസ്സിലാക്കുക. അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗം ബാധിച്ചാണ് ഈ മരണമൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന രോഗം ശരിക്കും ബാധിക്കുന്നത് നമ്മുടെ ബ്രെയിനിനെ തന്നെയാണ്. ബ്രെയിനിനെ തിന്നുന്ന ഒരു അമീബ, അതായത് നെഗ്ലേറിയ ഫൗളേറിയ എന്ന് പറഞ്ഞിട്ടുള്ള അമീബയാണ് ഇതിന് മെയിൻ കാരണം. അപ്പം ഇത് നമ്മളുടെ തലച്ചോറിൻ്റെ ഒരു പ്രവർത്തനങ്ങളെ നല്ല രീതിയിൽ ബാധിക്കുകയും അതിൻ്റെ കോശങ്ങളെ നല്ല രീതിയിൽ ഡാമേജ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇതിലെന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉള്ളതെന്ന് മനസ്സിലാക്കി വെക്കുക. പനി ഇനീഷ്യലി ഒരാൾ കാണുകയാണെങ്കിൽ പെട്ടെന്നൊരു വൈറൽ ഫീവറിന്റെ ലക്ഷണങ്ങൾ തന്നെയായിരിക്കും ഇതിലും കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ആ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത് വളരെ വൈകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വൈകുന്നത് കാരണമാണ് മരണങ്ങൾ കൂടുതലും സംഭവിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ സാധാരണ ഉള്ളതുപോലെ തന്നെ തലവേദന, ഛർദില്, പനി, ഇങ്ങനെയുള്ള ഒരു ലക്ഷണങ്ങളോടുകൂടി പോവുകയും കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ അത് മറ്റൊരു സ്റ്റേജിലേക്ക് കടക്കുകയും ചെയ്യും. ആ സമയത്തായിരിക്കും ഇതിന്റെ ഒരു പരിശോധന ഘട്ടത്തിലേക്ക് പലരും കടക്കുന്നത്. കാരണം ആദ്യമേ പോകുമ്പം പ്രാരംഭത്തിലുള്ള പരിശോധന മുറകളൊക്കെ തന്നെ കാണത്തുള്ളൂ. പക്ഷെ ഇതിന്റെ പരിശോധനാ രീതി വ്യത്യസ്തമാണ്. ഇതിൽ പരിശോധിക്കുന്നതും നമ്മളുടെ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് ആണ്. അത് പരിശോധിക്കുമ്പോൾ മാത്രമേ ഈ ഒരു ജ്വരത്തിനെ കൺഫേം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ഇത് എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ കൂടുതലും ഈ ഒരു അമീബയുടെ സാന്നിധ്യം കണ്ടുവരുന്നത് ചൂടുകാലത്താണ്. എന്നാൽ ഇപ്പം അതിന് വിപരീതമായിട്ട് തന്നെ ഈ മഴക്കാലത്തും ഈ ഒരു അമീബയുടെ സാന്നിധ്യം കാണുന്നുണ്ട്. ഇത് സാധാരണ കണ്ടുവരുന്നത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ അല്ലെങ്കിൽ ക്ലോറിനേറ്റഡ് അല്ലാത്ത പൂളുകളിൽ ഒക്കെയാണ് ഇതിന്റെ സാന്നിധ്യം ഉണ്ടാവാറ്. അപ്പൊ എല്ലാവർക്കും വെള്ളത്തിൽ കുളിക്കാനും നീന്താനും ഒക്കെ വളരെയധികം താല്പര്യമാണ്. എന്നാൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുമ്പോഴും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, മൂക്കെന്ന് പറയുന്നതാണ് നമ്മളുടെ തലച്ചോറിന്റെ ഗേറ്റ് വേ ആയിട്ട് നമ്മളെല്ലാവരും പറയുന്നത്. അപ്പൊ മൂക്കിലൂടെയാണ് സാധാരണ ഈ ഒരു അമീബ ബ്രെയിനിലേക്ക് എൻ്റർ ചെയ്യുന്നത്. കാരണം ഇത് വായിലൂടെ എൻ്റർ ചെയ്താൽ പോലും ഇത്രയും ഒരു തീവ്രമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കത്തില്ല. എന്നാൽ ഇത് മൂക്കിലൂടെ എൻ്റർ ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ തലച്ചോറിന്റെ കോശങ്ങളെ നശിപ്പിക്കുകയും കാർന്നു തിന്നുകയും ചെയ്യും. അങ്ങനെ തന്നെ ഈ രോഗി ഒരു അബോധാവസ്ഥയിലേക്ക് പോവുക അല്ലെങ്കിൽ ജന്നി വരിക, അങ്ങനെയുള്ളൊരു സ്റ്റേജിലേക്ക് എത്താനും വേഗം തന്നെ മരണം സംഭവിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഒരിക്കലും കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ മലിനമായ ജലത്തിൽ കുളിക്കാതിരിക്കാൻ നോക്കുക. ക്ലോറിനേറ്റഡ് അല്ലാത്ത സ്വിമ്മിംഗ് പൂളുകൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു തരത്തിലുള്ള ഒരു അമീബയുടെ ഒരു അറ്റാക്കിൽ നിന്നും അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ഫീവറിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും.